Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ തന്നെ ഈ ഒരു കമൻറ്റിന് reply ആയിട്ട് വന്നതാണ്. അതായത് എന്നെ അറിഞ്ഞുകൂടാത്ത കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, ഞാൻ ആരാണെന്ന് പറയാമോ എന്ന് പറഞ്ഞ് ചോദിച്ചു. കാരണം അവർക്കറിയില്ല. അപ്പം അതേപോലെ തന്നെ എന്നെ അറിഞ്ഞാത്ത കുറച്ച് പേരുണ്ട്. കാരണം ഞാൻ ഇതിന് മുന്നേ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കാര്യങ്ങളോ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ എനിക്കൊന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കോപ്പിറൈറ്റ് ഇഷ്യൂ എന്തോ അങ്ങനെ എന്തോ ഒരു സംഭവം വന്നതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാനൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെ ഒന്നും പിന്നെ ഇട്ടിട്ടില്ല. അപ്പം പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ ചിലപ്പം ഞാൻ ആരാന്നൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാനൊരു എൻ്റെ ഒരു ഇൻട്രോ പോലെ ഞാൻ പറയാം. ഓക്കെ, പിന്നെ ഇതിന് താഴെ വന്ന് ഞാൻ കമൻറ്റ് ഇടരുത്, എൻ്റെ അടുത്ത് ഇതാരും ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. കാരണം ഞാൻ അങ്ങനത്തെ കുറച്ച് comments കാണുന്നുണ്ട് ഈയിടെയായിട്ട്. അപ്പം എൻ്റെ അടുത്ത് ഈ ഒരു വ്യക്തി വന്ന് ചോ പറഞ്ഞ മീൻസ് ഈ ഒരു വ്യക്തി വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പം എൻ്റെ പേര് സ്നേഹ എന്നാണ്. എൻ്റെ വീട് വരുന്നത് കൊല്ലം ജില്ലയിലാണ്. പിന്നെ ഞാനൊരു എന്താ ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. ആക്ച്വലി ഞാനിപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കാൻ വേണ്ടി കൊച്ചിയിൽ വന്നിട്ടുണ്ട്. Then അത് മാത്രമല്ല ഞാനിപ്പോൾ ഫ്രീലാൻസായിട്ട് വർക്കും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പോകുന്നു. പിന്നെ എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്. കണ്ടാൽ പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ടെന്ന് എനിക്കറിയാം. കണ്ടാൽ അങ്ങനെ തോന്നുമെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ അടുത്ത് ഏതോ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരാളിങ്ങനെ അമ്മച്ചീന്നോ എന്തോ അങ്ങനെ എന്തോ ഒരു ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, കണ്ട പ്രായം തോന്നുന്നു, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സാവാൻ പോകുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെന്താ, പിന്നെ എൻ്റെ വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, അമ്മുമ്മ, നമ്മൾ അഞ്ചു പേരാണുള്ളത്. അപ്പം അങ്ങനെ സന്തോഷത്തോടെ പോകുന്നു. പിന്നെ ഇത് എൻ്റെ ഒരു കുഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ means beauty, fashion, then life style കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഇടാനാണ് ഞാൻ നോക്കുന്നത്. അപ്പം ഞാൻ ഇതൊരു ഒരു പ്ലാനും ഇല്ലാതെ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ്. എനിക്കിഷ്ടമാണ് ചെയ്യാനായിട്ട്, ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ചുമ്മാ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെന്താ സപ്പോർട്ട് ചെയ്യുക. ഒരു കുഞ്ഞു യൂട്യൂബ് ചാനൽ നമ്മൾ വലിയ യൂട്യൂബ് ചാനൽ ആക്കണമെങ്കിൽ ആരെ സപ്പോർട്ട് വേണം? നിങ്ങൾ ഈ കാണുന്നവരുടെ സപ്പോർട്ട് തന്നെ വേണം. അപ്പം നിങ്ങൾ subscribe ചെയ്യുക, പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുക. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവർക്ക് ബൈ.